ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമുക്ക് ആവശ്യത്തിനുള്ള അരിപ്പൊടി എടുക്കുക. അത് എത്രയായാലും കുഴപ്പമില്ല, നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചുള്ള അരിപ്പൊടി എടുക്കുക. അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇതിന് മെഷർമെൻറ്റും കണക്കും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് വീട്ടിൽ എത്രയാണോ ക്വാണ്ടിറ്റി ആവശ്യമുള്ള ആ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചുള്ള അരിപ്പൊടി എടുക്കുക. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നല്ല തിളച്ച വെള്ളം നമ്മൾ അടുപ്പത്തു നിന്ന് എടുത്തിട്ട് അത് കുറേശ്ശെ കുറേശ്ശെ ഈ പൊടിയിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു സ്പൂണോ എന്താണ് നിങ്ങൾക്ക് ഇളക്കാൻ സുഖം എന്നുള്ള ഒരു തെറ്റ് നമ്മൾ ജസ്റ്റ് ഇതേപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ജസ്റ്റ് ഞാനൊരു വലിയ സ്പൂൺ എടുത്തിട്ടുള്ളത് കൈ പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാ ഭാഗത്തേക്കും പൊടിയെത്തും വേണം. ഈ രീതിയിലാണ് നമ്മൾ നൂൽപുട്ടിന് വേണ്ടിയിട്ട് പൊടി കുഴച്ചെടുക്കേണ്ടത്. അപ്പം നമ്മൾ സോഫ്റ്റായിട്ടുള്ള എങ്ങനെയാണ് നൂൽപുട്ട് ചുട്ടെടുക്കുക എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. കുറേ ആളുകൾക്കുള്ള സംശയമാണ്, നൂൽപുട്ടിൻ്റെ അച്ചിൻ്റെ ഉള്ളിൽ കൂടെ പോരുന്നില്ല, കുറച്ച് കഴിഞ്ഞാൽ നൂൽപുട്ട് ഡ്രൈ ആയി പോകുന്നുണ്ട്, ചുടുമ്പ മാത്രമേ ഉള്ളൂ സോഫ്റ്റ്. അങ്ങനത്തെവർക്കൊക്കെ വേണ്ടിയുള്ള ഒരു റെസിപ്പിയാണ് ഇത്. എല്ലാവരും ട്രൈ ചെയ്യണം, ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഇതൊന്നിച്ച് ഇതേപോലെ ഒരു ഗ്ലാസ് എടുക്കുക. ഒരു ഗ്ലാസ് എടുത്തതിന് ശേഷം ചൂടോടുക്കനെ തന്നെ നമ്മൾ ആ വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുത്തല്ലോ, ആ പൊടി ഇതേപോലെ ഒരു ഗ്ലാസ് വെച്ച് നല്ലൊന്ന് ഉടച്ചെടുക്കുക. ഇങ്ങനെ ഉടച്ചെടുത്ത് കഴിഞ്ഞാൽ ആ ചൂടോടുക്കനെ തന്നെ ആയി കഴിഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ ബോളാക്കി എടുക്കുക. ആ ഗ്ലാസ് കൊണ്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇതേപോലെ കിട്ടും. അപ്പോൾ നമ്മൾ നല്ല സോഫ്റ്റ് ഉണ്ടാവും, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ നമുക്ക് അധികം ഒന്നും കുഴക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല, ജസ്റ്റ് ഇതൊന്ന് ബോളാക്കി എടുത്താൽ മതിയാവും. നമ്മൾ ഇതൊന്ന് ബോളാക്കി എടുക്കുകയാണ്. ഒന്ന് ഇതേപോലെ നല്ല വെള്ളം ഒന്ന് കുഴച്ച് എടുത്താൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പം നമ്മൾ ഇതേ രീതിയിൽ ഉണ്ടാവും. നമ്മൾ നൂൽപുട്ട് ചുറ്റിയെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വളരെ സിമ്പിളായിട്ട് നല്ല സ്മൂത്തായിട്ട് നമ്മളെ നൂൽപുട്ട് ഓരോന്നും നമുക്ക് ചുറ്റിച്ചെടുക്കാൻ പറ്റും. ഇത് ഈ കുഴക്കൽ നമുക്ക് ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നൂൽപുട്ട് ഒരിക്കലും ഇതേപോലെ വരില്ല. നമ്മൾ ചുറ്റിയെടുക്കുമ്പോൾ ഭയങ്കര ടഫായിട്ടിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. കുറച്ച് ആളുകൾ ചോദിച്ചിരുന്ന് എങ്ങനെയാണ് സോഫ്റ്റ് നൂൽപുട്ട് ചുട്ടെടുക്കുക എന്നുള്ളത്, അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇഡ്ഡലി ചെമ്പിൽ ഇറക്കി വെച്ചിട്ട് നമ്മളിത് ചുട്ടെടുക്കുകയാണ്. ഇനി നമ്മൾ ചുട്ടെടുത്തതിന് ശേഷം നമുക്ക് ഓരോന്ന് ഇതിൽ നിന്ന് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് മാറ്റാൻ പറ്റും. അപ്പോൾ thank you for watching.